Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് വിജയം യുഡിഎഫിന്റെയും കോൺഗ്രസിന്റെയും വിജയമല്ല, ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള മതമൗലികവാദികളുടെ വിജയമാണെന്ന് ബിജെപി. വർഗീയ സംഘടനകളുമായുള്ള കോൺഗ്രസിന്റെ കൂട്ടുകെട്ടിനെതിരെ ദേശീയ തലത്തിൽ പ്രചരണം നടത്തുമെന്നും ബിജെപി നേതാക്കൾ നിലമ്പൂരിൽ പറഞ്ഞു. നിലമ്പൂരിൽ സാങ്കേതികമായി യുഡിഎഫ് വിജയിച്ചുവെങ്കിലും ഇതൊരു രാഷ്ട്രീയ വിജയമായി യുഡിഎഫ് കാണുമെന്ന് തോന്നുന്നില്ല. ജനവികാരം രണ്ട് മുന്നണികൾക്കും എതിരാണ്. രണ്ട് മുന്നണികൾക്കും വോട്ട് കുറഞ്ഞിട്ടുണ്ട്. വോട്ട് കൂടിയത് എൻഡിഎക്ക് മാത്രമാണ്. ജനാധിപത്യത്തിന് ചേരാത്ത പ്രചാരണ പരിപാടികളാണ് ഇരു മുന്നണികളും നടത്തിയിരുന്നത്. മതം പറഞ്ഞ് ജാതി പറഞ്ഞുമാണ് വോട്ട് ചോദിച്ചിരുന്നത്. നിലമ്പൂരിൽ വികസനത്തിന്റെ രാഷ്ട്രീയം ചർച്ച ചെയ്തത് എൻഡിഎ മാത്രമാണ്. വർഗീയവാദികളെ കൂട്ടുപിടിച്ചാണ് യുഡിഎഫ് വോട്ട് ചോദിച്ചത്. എൽഡിഎഫിൽ പിഡിപിയും ചേർന്നു. ഇത് അപകടമാണെന്ന് ജനം മനസ്സിലാക്കുന്നുണ്ടെന്നും ബിജെപി നേതാക്കൾ പറഞ്ഞു.
നിലമ്പൂർ നമുക്ക് കേരളത്തിന്റെ ഉപതെരഞ്ഞെടുപ്പ് ചരിത്രം അറിയാം. ഈ രണ്ട് മുന്നണികൾ പറയുന്നതാണ് ജനങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കും. മൂന്നാമത്തെ മുന്നണിക്ക് അവർ പറയുന്നത് കൂടുതൽ കേൾക്കാൻ ജനങ്ങൾ തയ്യാറാവില്ല. അങ്ങനെയാണ് ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത്, ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത്. എന്നിട്ട് പോലും ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഈ വികസിത കേരളം അല്ലെങ്കിൽ വികസിത നിലമ്പൂർ എന്ന ആ ആശയം ജനങ്ങളിൽ എത്തിക്കാനും അങ്ങനെ കഴിഞ്ഞ തവണ കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതൽ വോട്ടുകൾ നേടാനും ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിച്ചു, ദേശീയ ജനാധിപത്യ സഖ്യത്തിന് സാധിച്ചു എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. അതുപോലെ തന്നെ നിലമ്പൂരിലുള്ള എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ അഹേതുകമായ കൃതജ്ഞത രേഖപ്പെടുത്താൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. തീർച്ചയായും ഒരു ജനറൽ ഇലക്ഷൻ ഇതിനേക്കാൾ വലിയൊരു മുന്നേറ്റം നടത്താൻ കേരളത്തിൽ ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന വികസിത കേരളം, വികസിത നിലമ്പൂർ അല്ലെങ്കിൽ വികസിത കേരളം എന്ന മുദ്രാവാക്യം അടുത്ത തെരഞ്ഞെടുപ്പിലും നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഞങ്ങൾ വളരെ ഗൗരവമായി തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യുന്നത് ഈ വർഗീയ ശക്തികളുടെ മതമൗലികവാദികളുടെ കൂട്ടുകെട്ടാണ്. ഇത് നാളെ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വരാനിരിക്കുന്ന ഒരു വലിയ രാഷ്ട്രീയ എന്താ പറയുന്നത് രാഷ്ട്രീയ ഭീകരതയുടെ തുടക്കം മാത്രമാണ്. ഇതൊരിക്കലും ജനാധിപത്യ സംവിധാനത്തിന് അംഗീകരിക്കാൻ സാധിക്കില്ല. ഇത് ദേശീയ തലത്തിലേക്കും ഈ കോൺഗ്രസിന്റെ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള കോൺഗ്രസിന്റെ കൂട്ടുകെട്ടും അതുപോലെ തന്നെ LDFന്റെ PDPയുമായുള്ള കൂട്ടുകെട്ടും ദേശീയ തലത്തിലേക്കും ചർച്ച ചെയ്യാൻ തന്നെയാണ് BJP തയ്യാറാവുന്നത്. അപ്പൊ നിങ്ങൾ ഈ രണ്ട് രാജ്യദ്രോഹ സംഘടനകളെയും കൂട്ടുപിടിച്ചില്ല എങ്കിൽ LDFന്റെയും UDFന്റെയും വോട്ടിന്റെ നിലവാരം എത്രത്തോളം ആകുമെന്ന് നിങ്ങൾ ഊഹിക്കാൻ നമുക്ക് സാധിക്കും. ഇത് കേരളത്തിൽ നാളെ നമ്മുടെ രാഷ്ട്രീയ ഭാവിയിൽ നടക്കാൻ പോകുന്ന അപകടകരമായ ഒരു കൂട്ടുകെട്ടിന്റെ സൂചനയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ദേശീയ ജനാധിപത്യ സഖ്യം ഈ മുന്നണികളുടെ ഈ രാജ്യദ്രോഹ, ഈ മതമൗലികവാദ കൂട്ടുകെട്ടിനെതിരെ വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ ഞങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. ഇത് കേരളത്തിൽ മാത്രമല്ല, കാരണം രാഹുൽ ഗാന്ധി നയിക്കുന്ന കോൺഗ്രസ് ആണ് ഈ മതമൗലികവാദികളെ, ഈ രാജ്യദ്രോഹ ശക്തികളെ പരസ്യമായി ഈ തെരഞ്ഞെടുപ്പിൽ കൂട്ടുപിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം ദേശീയ തലത്തിലും രാഷ്ട്രീയപരമായി ചർച്ച ചെയ്യാനാണ് ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാകുന്നത്. കാരണം ഇതൊരു അപകടകരമായ രാഷ്ട്രീയ കൂട്ടുകെട്ടുകളാണ്.
NDAയുടെ നേതൃത്വത്തിൽ ഇതിനെതിരെ വലിയ പ്രചാരണം തുടങ്ങും. ദേശീയ തലത്തിൽ ഇത് വലിയ തോതിൽ ചർച്ച ചെയ്യും. ഉമ്മൻചാണ്ടി ഇത്തരം ദുഷ്ടശക്തികളെ എതിർത്തിരുന്നു. 10 വോട്ടിനു വേണ്ടി മാത്രമാണ് വിഘടനവാദികളെ കൂട്ടുപിടിക്കുന്നത്. LDFന് നിലമ്പൂരിൽ ദയനീയ പരാജയമാണുണ്ടായത്. ഭരണവിരുദ്ധ വികാരം ചെറിയ തോതിലുണ്ടായിട്ടുണ്ട്. അതിനെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ UDFന് കഴിഞ്ഞില്ല. സ്വന്തം ബൂത്തിലെ പോലും LDF സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷമില്ല. ഒരു റൗണ്ടിൽ പോലും LDF സ്ഥാനാർത്ഥി മുന്നിലെത്തിയിട്ടില്ല.
ജനതയ്ക്ക് മേൽ അടിച്ചേൽപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പ് എന്ന് കൂടി വായിക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള ജനവിരുദ്ധ വികാരം ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ നടന്നിട്ടുണ്ട്. പക്ഷെ അത് രാഷ്ട്രീയമായി മുതലെടുക്കാൻ UDFന് സാധിച്ചിട്ടില്ല. കാരണം CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറെ തന്നെയാണ് ഇവിടെ മത്സരിപ്പിച്ചിരിക്കുന്നത്. CPMന്റെ ഏറ്റവും ഉന്നതനായ ഒരു വ്യക്തിയാണ് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ LDF രംഗത്തിറക്കിയിരിക്കുന്നത്. എന്നിട്ട് പോലും സ്വന്തം ബൂത്തിൽ പോലും, സ്വരാജിന്റെ സ്വന്തം ബൂത്തിൽ പോലും മുന്നിലെത്താൻ സ്വരാജിന് സാധിച്ചിട്ടില്ല. സ്വന്തം ബൂത്തിൽ മുന്നിലെത്തിയിട്ടില്ല, സ്വന്തം പഞ്ചായത്തിൽ മുന്നിലെത്തിയിട്ടില്ല. അദ്ദേഹം പഠിച്ച കോളേജുള്ള സ്ഥലത്ത് പോലും അദ്ദേഹത്തിന് മുന്നിലെത്താൻ സാധിച്ചിട്ടില്ല. ആകെ കരുളായി പഞ്ചായത്തിൽ മാത്രമാണ് LDFന് കുറച്ചെങ്കിലും മുന്നിലെത്താൻ സാധിച്ചിരിക്കുന്നത്. ഒരു റൗണ്ടിൽ പോലും LDFന് മുന്നിലെത്താൻ സാധിക്കാത്ത ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, 2 ടേമിലായി കഴിഞ്ഞ 10 വർഷക്കാലം ഈ നിലമ്പൂരിനെ പ്രതിനിധീകരിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പെട്ട ഒരാളാണ്. എന്നിട്ട് പോലും LDFന് കഴിഞ്ഞ തവണ കിട്ടിയ വോട്ടിനടുത്ത് പോലും എത്താൻ സാധിക്കാത്ത ദയനീയമായ ഒരു പരാജയമാണ് LDFന് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, എല്ലാ ഉപതെരഞ്ഞെടുപ്പിന്റെയും വോട്ടിംഗ് പാറ്റേൺ പരിശോധിക്കുന്ന സമയത്ത് ഒരു മൂന്നാം കക്ഷിക്ക് പ്രാധാന്യം കുറയുന്നു. മൂന്നാം കക്ഷി പറയുന്ന കാര്യങ്ങൾ ജനങ്ങൾ കേൾക്കാൻ തയ്യാറാവില്ല, അത് കേൾക്കുന്ന ആളുകളുടെ എണ്ണം കുറയും. അപ്പൊ സ്വാഭാവികമായും ഒരു മൂന്നാം കക്ഷിക്ക് വോട്ട് കുറയും. ഇവിടെ നിലമ്പൂരിൽ അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്.
പാലക്കാടും അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷെ നിലമ്പൂരിൽ ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചു. ആ 3000-ത്തി സംതിങ്ങാണ് വോട്ട് പുതിയ വോട്ടർമാർ ചേർന്നിരിക്കുന്നത്. അതിന്റെ ആനുപാതികമായി ചെറിയൊരു ഷെയർ. നാലാം സ്ഥാനത്ത് പോയത് അൻവർ. അൻവർ ഇവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. കഴിഞ്ഞ 9 വർഷമായി അൻവർ ഇവിടുത്തെ എംഎൽഎ ആണ്. അൻവറിന് കിട്ടിയ, അതാണ് നിങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടത്. അൻവറിന് കിട്ടിയ വോട്ടാണ് നിങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടത്. അൻവറിന് കിട്ടിയ വോട്ട് സിപിഎമ്മിന്റെ, എൽഡിഎഫിന്റെ ഈ 9 വർഷത്തെ ഭരണത്തിനെതിരെയുള്ള ഒരു ജനവികാരമായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കും. അൻവറിന് കിട്ടിയ വോട്ട് അങ്ങനെയല്ല, അങ്ങനെയല്ല നമുക്ക് കണക്കാക്കാൻ സാധിക്കുള്ളൂ.
ബിജെപിക്ക് നിലമ്പൂരിലെ സ്ഥാനാർത്ഥി നിർണയം തെറ്റിയിട്ടില്ലെന്നും നിലമ്പൂരിലെ സംഘടനാ സംവിധാനം അല്പം പിറകിലാണെന്നും ബിജെപിക്ക് ലഭിച്ചത് ഭരണവിരുദ്ധ വോട്ടുകളാണെന്നും നേതാക്കൾ വിശദമാക്കി. വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, ജില്ലാ പ്രസിഡന്റ് രശ്മിൽ നാഥ്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ബിജു സാമുവൽ, ഷിനോജ് പണിക്കർ, ജില്ലാ വൈസ് പ്രസിഡന്റ് അജി തോമസ് എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.